സൗദിയിലെ മിന ഹൈപ്പർ മാർക്കറ്റിന്റെ രണ്ടാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. ഇതിന്റെ ഭാഗമായി റിയാദിൽ ഒരാഴ്ച നീളുന്ന വിലക്കിഴിവിന്റെ ഓഫർ പ്രഖ്യാപിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി ഏഴിന് നൂറ്റി അൻപത് റിയാലിനു മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്കായി വില കൂടിയ സമ്മാനങ്ങളും നൽകും.
റിയാദിലെ സുലൈയിലെ മിന ഹൈപ്പർ മാർക്കറ്റ് രണ്ടാം വാർഷികാഘോഷത്തിലാണ്. ഇതിന്റെ ഭാഗമായാണ് ഫെബ്രുവരി ഒന്ന് മുതൽ വിവിധ വിഭാഗങ്ങളിൽ ഓഫർ ആരംഭിച്ചത്. Grocery, super market, department store എന്നീ വിഭാഗങ്ങളിലെല്ലാം വിലക്കിഴിവാണ്. മിന ഹൈപ്പറിന്റെ സ്വന്തം ബ്രാൻഡുകളായ മിസ്റ്റർ മാർക്ക്, ട്രാവൽ മാർക്ക് എന്നീ ബ്രാൻഡുകളിലും പ്രത്യേക വിലക്കുറവ് ഒരുക്കിയിട്ടുണ്ട്.
സുലൈയിൽ രണ്ടാമത്തെ ബ്രാഞ്ചിൻ്റെ രണ്ടാം ആനിവേഴ്സറി, സെക്കൻഡ് ആനിവേഴ്സറി ഒരു വമ്പൻ ഓഫറുകളോടുകൂടി നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാം തീയതി തുടങ്ങി സെവൻത്ത് വരെ അവസാനിക്കുന്ന ഒരു കൾച്ചറൽ പ്രോഗ്രാമോട് കൂടി വമ്പൻ ഓഫറുകളാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
Shop and win, social media follow ചെയ്തവരിൽ നിന്നും ഭാഗ്യശാലിയെ തെരഞ്ഞെടുക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമാണ്.
ഈ വ്യാഴാഴ്ച നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരു മൂന്ന് അഡീഷണൽ പ്രോഗ്രാമുകൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഷെയർ ആൻഡ് വിൻ കോണ്ടസ്റ്റ്. നമ്മുടെ സോഷ്യൽ മീഡിയ നാല് പ്ലാറ്റ്ഫോമിൽ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഷോ ഷെയർ ചെയ്ത് അതിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. അതിന് ആൻസർ ചെയ്ത് അത് നമ്മളെ റിയാദിലുള്ള ഒരു മൂന്നാൾക്ക് ഷെയർ ചെയ്ത് കൂടുതൽ കമൻറ്റും കിട്ടുന്ന ആൾക്ക് ഒരു ഐഫോൺ സിക്സ്റ്റീൻ പ്രോ ഞങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
നൂറ്റി അൻപത് റിയാലിന് മുകളിൽ പർച്ചേസ് നടത്തുന്ന ഓരോ ഉപഭോക്താവിനും രണ്ട് റിയാലിന് മണിക്കൂറുകൾ ഇടവിട്ട് വിലപിടിപ്പുള്ള ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കും. ഫെബ്രുവരി ഏഴിന് രണ്ട് മണി മുതലായിരിക്കും ഈ ആനുകൂല്യം. നറുക്കെടുപ്പിലൂടെ ഐഫോൺ, ലാപ്ടോപ്പ്, റെഫ്രിജറേറ്റർ തുടങ്ങിയ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. യാസർ മുഹമ്മദ് അൽ അനസി, അബ്ദുൽ നാസർ എം പി, അബൂബക്കർ സിദ്ദീഖ്, അബ്ദുൽ ജലീൽ തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Riyadh.